സിനിമാ നടനും പ്രശസ്ത നർത്തകനും സ്റ്റേജ് കലാകാരനുമായ പള്ളിക്കര സ്വദേശി അവ്വൈ സന്തോഷ് എന്ന സന്തോഷ് ജോൺ വാഹനാപകടത്തിൽ മരിച്ചു. പള്ളിക്കര മോറക്കാല കണ്ടത്തിൽ വീട്ടിൽ പരേതനായ കെ ജോണിന്റെയും ലീലാമ്മയുടെയും മകനാണ് സന്തോഷ്. പള്ളിക്കര ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ടാങ്കർ ലോറി ഇടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് സൂചന. എന്നാൽ ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. റോഡിൽ അവശനിലയിൽ കിടന്ന സന്തോഷിനെ വഴിയാത്രക്കാർ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സിനിമാക്കാർക്കും ടി വി താരങ്ങൾക്കുമൊപ്പം നിരവധി പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട് സന്തോഷ്. പതിറ്റാണ്ടുകളായി കലാരംഗത്തുള്ള കുടുംബമാണ് സന്തോഷ് ജോണിന്റേത്. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടും. സംസ്കാര ചടങ്ങുകൾ ഇന്ന് രണ്ടു മണിക്ക് കിഴക്കമ്പലം സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ വെച്ച് നടന്നു. അവ്വൈ സന്തോഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന നർത്തകൻ പള്ളിക്കര മലക്കേക്കുരിശ് കണ്ടത്തിൽ സന്തോഷ് ജോൺ ആലുവ ദേശത്തുണ്ടായ ബൈക്കപകടത്തിൽ മരിച്ചു. പട്ടാമ്പിയിൽ പരിപാടി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്താണ് രാത്രി ഒന്നിന് അപകടത്തിൽപ്പെടുന്നത്. അവ്വൈ ഷൺമുഖി എന്ന സിനിമയിലെ കമലഹാസന്റെ കഥാപാത്രത്തിന്റെ വേഷത്തിൽ ഡാൻസ് ചെയ്ത് ശ്രദ്ധേയനായിരുന്നു സന്തോഷ് ജോൺ. വെറും നാൽപ്പത്തിനാല് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. മികച്ച രീതിയിൽ നൃത്തം ചെയ്തതിന് കമലഹാസൻ സന്തോഷിനെ നേരിൽ കണ്ട് അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അവ്വൈ സന്തോഷ് എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. ചെറുപ്പം മുതൽ പ്രത്യേകതരം ഡാൻസ്, മാജിക് എന്നിവയിൽ മികവ് തെളിയിച്ച് സന്തോഷ് ജോൺ ഇരുപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. My dear Kuttichathan, Sakalakala Vallabhan, കുട്ടിയും കോലും, സത്യം ശിവം സുന്ദരം, അപരന്മാർ നഗരത്തിൽ, സ്പാനിഷ് മസാല തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്. നടന്മാരായ ജയറാം, നാദിർഷ, കലാഭവൻ മണി എന്നിവരോടൊപ്പം ഒട്ടേറെ രാജ്യങ്ങളിൽ സന്തോഷ് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുമുണ്ട്. പരേതനായ കെ ജോണിന്റെയും ലീലാമ്മയുടെയും മകനാണ് സന്തോഷ് ജോൺ. അമ്മ ലീലാമ്മയുടെ നൃത്തം പലപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. സ്റ്റേജ് പരിപാടികളിൽ പങ്കെടുക്കാറുമുണ്ട്. ഭാര്യ ഷീന, മക്കൾ അലീന. സന്തോഷ് ജോണിന്റെ അപകട മരണ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. സന്തോഷ് ജോണിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്.